എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പന്ത്രണ്ടാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്താ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തൽസ്തോത്രഹർഷുലമന പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തം തേ നിനാദമുപകർണ്യ, അങ്ങയുടെ ആ ഘോരഗർജനം കേട്ടിട്ട്, ജനസ്തപസ്ത ജനലോകത്തിലും തപോലോകത്തിലും, സത്യസ്ഥിതാശ്ച മുനയോ സത്യലോകത്തിലും വസിക്കുന്ന മുനിമാർ, നുനുവുർഭവന്തം അങ്ങയെ സ്തുതിച്ചു, തൽ സ്തോത്ര ഹർഷുലമന ആ സ്തുതിഗീതങ്ങൾ കേട്ട് അങ്ങ് ഹർഷചിത്തനായി അല്ലെങ്കിൽ പ്രസന്നഹൃദയനായി, പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഭൂയ പരിണദ്യ വിപുലമൂർത്തി തോയാശയം അവാതര ത്വം. വീണ്ടും ഉറക്കെ ഗർജിച്ചുകൊണ്ട് അങ്ങ് ബൃഹത്തായ അല്ലെങ്കിൽ ഒരു വലിയ ശരീരം സ്വീകരിച്ച് സമുദ്രത്തിലേക്ക് അങ്ങോട്ടെടുത്ത് ചാടി. ആ കുതിച്ച് ചാട്ടത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭൂമിയിലും തപോലോകത്തിലും സത്യലോകത്തിലും വസിക്കുന്ന മുനിമാർ അങ്ങയുടെ ഗർജനം കേട്ട് സ്തുതിഗീതങ്ങൾ മുഴക്കി. ആ സ്തുതികൾ കേട്ട് ഹർഷചിത്തനായ അങ്ങ് വീണ്ടും ഗർജിച്ച് ബൃഹത്തായ ശരീരത്തോടെ സമുദ്രത്തിലേക്ക് പ്രവേശിച്ചു. അതായത് വരാഹമൂർത്തി അവതരിച്ചു, പർവ്വതം പോലെ വലുതായി എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ? അതിനുശേഷം ഭഗവാൻ ഗർജിച്ചപ്പോൾ ഭൂമിയിലും തപോലോകത്തിലും സത്യലോകത്തിലും എല്ലാം ഉള്ള മുനിമാർ ഭഗവാന്റെ ആ ഗർജനം കേട്ട് അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. ആ സ്തോത്രങ്ങൾ കേട്ടപ്പോൾ സന്തോഷചിത്തനായ ഭഗവാൻ വീണ്ടും ഉറക്കെ ഗർജിച്ചുകൊണ്ട് വലിയ ഒരു ശരീരം സ്വീകരിച്ചുകൊണ്ട് സമുദ്രത്തിലേക്ക് അങ്ങോട്ടെടുത്തു ചാടി. ആ കുതിച്ചു ചാട്ടത്തെക്കുറിച്ചാണ് അടുത്ത ശ്ലോകം വർണ്ണിക്കുന്നത്. ഹരേ കൃഷ്ണ.